Hi friends,
Welcome to my channel Kasthuris world. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കാച്ചിയ എണ്ണയാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരു കാച്ചിയ എണ്ണയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അഞ്ഞൂറ് എം എൽ നല്ലെണ്ണയ്ക്കകത്താണ് നമ്മൾ ഈ ഒരു എണ്ണ കാച്ചുന്നത്. നമ്മൾ പണ്ട് തൊട്ടേ നമുക്ക് അമ്മ അത് വീട്ടിൽ കാച്ചി തന്നിരുന്ന ഒരു എണ്ണയാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു എണ്ണയാണ്. നമുക്ക് വീട്ടിൽ തന്നെ വലിയ ചിലവൊന്നും ഇല്ലാതെ തന്നെ ഈ എണ്ണ തയ്യാറാക്കാം. കുറച്ച് മെനക്കെടണമെന്നേ ഉള്ളൂ കേട്ടോ. എണ്ണയ്ക്കകത്ത് നമ്മൾ ചേർക്കുന്നത് ചുമന്ന ചെമ്പരത്തിപ്പൂവാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മൾ പക്ഷേ മജന്തയൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ ചുമല ചെമ്പരത്തിപ്പൂ അധികം ഇല്ലാത്തത് കൊണ്ടാണ് അതെല്ലാം എടുത്തത്. പിന്നെ ബാക്കി ചേർക്കുന്നത് മൈലാഞ്ചിയും തുളസിയിലയും തെറ്റിപ്പൂവും കരുനെച്ചിയിലയും മുക്കൂറ്റി കറ്റാർവാഴയും കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. എല്ലാം ഓരോ പിടി വീതമാണ് എടുത്തിരിക്കുന്നത്. ചെറുളയുടെ ഇല കൂടി ചേർക്കുന്നുണ്ട്. പത്ത് ചെമ്പരത്തിപ്പൂവെങ്കിലും എടുത്താൽ നല്ലതാണ്. പനിക്കൂർക്കയുടെ ഇലയും നീലേമരിയും കയ്യോന്നിയൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ചേർത്താലും നല്ലതാണ്. പക്ഷെ നമുക്കിവിടെ എല്ലാ ചെടികളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. കുരുമുളക് ചേർത്താലും വേപ്പില ചേർത്താലും നല്ലതാണ്. വേപ്പില ചേർക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ താരശല്യമൊക്കെ മാറാൻ നല്ലതാണ്. കുരുമുളക് ചേർക്കുന്നതുകൊണ്ടുള്ള ഗുണം അത് തലനീരിറങ്ങാതിരിക്കാൻ അത് നല്ലതാണ്. ഈ ഒരു വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു എണ്ണയാണിത് കേട്ടോ. അപ്പോൾ ഇതിന് പിന്നെ നമ്മുടെ മുടി കൊഴിയാതിരിക്കാനും നരയൊക്കെ കുറയാനും മുടി വളരാനും എല്ലാം വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാച്ചിയ എണ്ണയാണിത് കേട്ടോ. നമ്മളെടുത്തിരിക്കുന്ന ഈ ഒരു ചെടിയും പൂക്കളും എല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അഞ്ഞൂറ് എം എൽ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എണ്ണ കാച്ചാനായിട്ട് ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. ഇരുമ്പ് ചീനിച്ചട്ടിയാണ് ഏറ്റവും നല്ലതും. നമ്മൾ അരച്ചുകൊണ്ട് വന്ന മിശ്രിതം ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. നമ്മൾ എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിലെ ജലാംശമെല്ലാം നല്ലതുപോലെ പറ്റി വരുന്നിടം വരെ നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതിൽ അല്പമെങ്കിലും ജലാംശം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എണ്ണ വേഗം ചീത്തയായി പോകും. അതുകൊണ്ട് ഇത് നല്ലതുപോലെ ഇതിലെ ആ ജലാംശമെല്ലാം പറ്റുന്നിടം വരെയും നമ്മളത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഏകദേശം അതിലെ വെള്ളമെല്ലാം ഇങ്ങനെ പറ്റി വരുന്നുണ്ട്. എന്നാലും നമ്മളതിങ്ങനെ അടിയിലൊന്നും പറ്റാത്ത വിധം നല്ലതുപോലെ ഇളക്കി കൊടുക്കണം.
നമ്മുടെ എണ്ണയിലെ ജലാംശം എല്ലാം ഇങ്ങനെ ഏകദേശം പറ്റി ഇങ്ങനെ വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു അരത്ത ഒരു അരമുറി നാരങ്ങ അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. നമ്മുടെ എണ്ണയിലെ ജലാംശം എല്ലാം നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആ എണ്ണയുടെ പച്ച കളറൊക്കെ മാറി നല്ല കറുപ്പ് കളറും വരും, നല്ല മണവും വരും. നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കിയത് ഒരു ദിവസം രാ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് രാവിലെ. അപ്പോൾ ആ സമയത്ത് ഇത് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഒരു ദിവസത്തോളം ഇത് നമ്മളങ്ങനെ വെച്ചിരുന്നു. പിറ്റേ ദിവസം പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളിത് അരിച്ചെടുത്തത്. അപ്പം ഒരു ദിവസത്തോളം നമ്മൾ ഈ എണ്ണ അങ്ങനെ വെച്ചിരുന്നാലേ അതിൻ്റെ ആ ഗുണമെല്ലാം അതിലോട്ട് എണ്ണയിലോട്ട് ഇറങ്ങി കിട്ടത്തുള്ളൂ. എണ്ണ അരിച്ചെടുക്കാനായിട്ട് ഒരു പഴയ പാത്രമോ ഗ്ലാസ്സോ എന്തെങ്കിലും എടുക്കാം. അതിലോട്ട് ഒരു രണ്ട് കർപ്പൂരം ഒന്നിട്ട് കൊടുക്കുവാണേ. എണ്ണ അരിച്ചെടുക്കാനായിട്ട് നമുക്ക് ഒരു തോർത്തോ അല്ലെങ്കിൽ ഒരു നെറ്റിൻ്റെ തുണിയോ എടുക്കാവേ. എണ്ണ മുകളിൽ നിന്നിങ്ങനെ സ്പൂണിലെടുത്തിട്ട് അതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണേ. ആ തോർത്തിൻ്റെ കഷ്ണത്തിൻ്റെ പുറത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ സ്പൂണ് കൊണ്ട് അതിലോട്ടൊന്ന് അമക്കി കൊടുത്താൽ മതിയേ. ബാക്കിയുള്ള എണ്ണയുടെ സത്തെല്ലാം ഇതുപോലെ തോർത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമ്മൾ പിഴിഞ്ഞെടുക്കണേ. എണ്ണയെല്ലാം എടുത്തതിന് ശേഷം കിട്ടിയിട്ടുള്ള ഈ ഒരു കൊന്തുണ്ടല്ലോ, അത് നമ്മൾ വിറകടുപ്പിലിട്ട അടുപ്പിലെളുപ്പം തീ കത്തുമെന്നാണ് പറയുന്നത്. കൊന്തെല്ലാം മാറ്റിയതിന് ശേഷം നമുക്കൊരു കാൽ ഭാഗത്തോളം എണ്ണ നഷ്ടപ്പെട്ടിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം എണ്ണ കിട്ടിയിട്ടുണ്ട്. നല്ല ഔഷധ ഗുണമുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു എണ്ണയാണ്. മുടി കൊഴിച്ചിൽ ഒക്കെ തടയാനും താരൻ്റെ ശല്യം ഒഴിവാകാനും ഒക്കെ നല്ല എണ്ണയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.